കോട്ടയം കാരിത്താസ് റെയിൽവേ മേൽപ്പാലം മാർച്ച് 7-ന് നാടിന് സമർപ്പിക്കും. 13.60 കോടി രൂപ ചെലവിലാണ് മേൽപ്പാലം പൂർത്തീകരിച്ചത്. മാർച്ച് 7-ന് മന്ത്രി മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. മേൽപ്പാലം യാഥാർത്ഥ്യമായതോടെ നാടിന്റെ ചിരകാല അഭിലാഷമാണ് പൂവണിയുന്നത്. 13.60 കോടി രൂപ ചെലവിലാണ് മേൽപ്പാലം പൂർത്തീകരിച്ചത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം RBDCKയെ ചുമതലപ്പെടുത്തുകയും 2013 ജൂലൈയിൽ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ 2019 ജനുവരിയിലാണ് പൂർത്തീകരിച്ചത്. തുടർന്ന് 10.8 കോടി രൂപയുടെ സാങ്കേതിക അനുമതി ലഭിച്ചുവെങ്കിലും ടെൻഡറിൽ ആരും പങ്കെടുത്തില്ല. തുടർന്ന് എസ്റ്റിമേറ്റ് പരിഷ്കരിച്ച് 11.98 കോടി രൂപയ്ക്ക് സാങ്കേതിക അനുമതി ലഭിച്ചു. തുടർന്ന് നടന്ന 5 ടെൻഡറുകളിലും ആരും പങ്കെടുത്തില്ല. 2022 ഏപ്രിൽ മാസത്തിൽ റീടെൻഡർ ചെയ്തു. 13.60 കോടി രൂപയ്ക്ക് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തത്. 2022 ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ചു. 15 മാസമായിരുന്നു നിർമ്മാണ കാലാവധി. പദ്ധതി പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ മേൽപ്പാലമാണ് കാരിത്താസ്. ദീർഘകാലമായി ആ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് അവിടെ ഒരു മേൽപ്പാലം ഉണ്ടാവുക. 2013-ൽ അതിനാദ്യമായി ഭരണാനുമതി ലഭിച്ചു. 3.68 കോടി രൂപയാണ് അവസാനമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഉറപ്പിച്ചു കൊടുക്കുന്ന കരാർ വന്നിട്ടുണ്ട്. ആ കരാർ 13.60 കോടി 18/11/2022-ലെ ഉത്തരവ് പ്രകാരമാണ് ഈ വർക്ക് അവർക്ക് ഉറപ്പിച്ചു കൊടുത്തത്. അവർക്ക് കൊടുത്തിരുന്ന കാലാവധി എന്ന് പറയുന്നത് 15 മാസമാണ്. ഞങ്ങളിതിന്റെ നിർമ്മാണ പ്രവർത്തനം വീണ്ടും തുടങ്ങുന്നതിന് വേണ്ടി എടുത്ത് 2022 ഡിസംബർ മാസം ഏതാണ്ട് 12-13 മാസം മാത്രമാണ് ഇപ്പോൾ ഇതിനു വേണ്ടി എടുക്കുന്നത്. വെച്ചാൽ നിശ്ചയിച്ച സമയത്തിന് മുമ്പ് തന്നെ വർക്ക് തീർത്തു തന്നിരിക്കുന്നു. അത് മനോഹരമായി തീർത്തു തന്നിരിക്കുന്നു. ഈ ജില്ലയിലെ ഏറ്റവും വലിയ റെയിൽവേ മേൽപ്പാലമാണ് ഇപ്പോൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി സമയബന്ധിതമായി സമയത്തിന് മുമ്പേ നമുക്ക് തീർത്തു തന്നിരിക്കുന്നത്. തൊട്ടടുത്ത് അപ്പുറത്ത് മെഡിക്കൽ കോളേജ് റോഡൊക്കെ നിങ്ങൾക്കറിയാം. അടുത്ത കാലത്ത് റീബിൽഡ് കേരളയിൽപ്പെടുത്തി 8 റോഡ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ചെയ്തുകൊണ്ട് ചെയ്താണ് ഗാന്ധി മെഡിക്കൽ കോളേജ് റോഡ്. ആ രൂപത്തിൽ തന്നെ ഈ വർക്കും വളരെ ഭംഗിയായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ചെയ്തു തന്നിരിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനം 7-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് നിർവഹിക്കും. സഹകരണ വകുപ്പ് മന്ത്രി അധ്യക്ഷനാവും. മറ്റ് MP-മാര്, MLA-മാര് ഒക്കെ പങ്കെടുക്കും. ജില്ലയിലെ ജനപ്രതിനിധികളെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായി നടക്കാതിരുന്നൊരു കാര്യം നടത്തി എന്നുള്ളത് ഇതിന് പ്രാധാന്യം വരുന്നത്. എന്നാൽ നാലഞ്ച് പ്രാവശ്യം ടെൻഡർ ചെയ്തിട്ടും ആരും വർക്കെടുക്കാതിരിക്കുകയും എടുത്തവർ തന്നെ ഇട്ടിട്ട് പോവുകയും ചെയ്യുന്ന കാര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഇങ്ങനെ നടക്കാതിരുന്ന 3-4 പാലങ്ങൾ ഇപ്പൊ നടക്കുകയാണ്. അതിൽ നേരത്തെ രണ്ടെണ്ണം ഞങ്ങൾ തീർത്ത് ഉദ്ഘാടനം ചെയ്തു, പരിപ്പ് ഒളശ പാലം. ആ പരിപ്പ് ഒളശ പാലങ്ങൾ തീർന്നതിന് ശേഷമായിരുന്നു പിന്നീട് കാരിത്താസ് മേൽപ്പാലവും അതുപോലെ തന്നെ കമ്പനിക്കടവ് പാലവും കുമരകം കോണത്താറ്റ് പാലവും തുടങ്ങി വെച്ചത്. ഇത് മൂന്നും പല രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നുകൊണ്ട് പലപ്പോഴായി മാറ്റിവെച്ചത്. കമ്പനിക്കടവ് പാലത്തിൻ്റെയും ഏതാണ്ട് 13 വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതിൻ്റെയും എല്ലാ തരത്തിലുള്ള കുരുക്കുകൾ ഒഴിച്ചാണ് ഇപ്പോൾ അത് പ്രായോഗികമായി വരുന്നത്. അതിൽ ഇപ്പോൾ പരിപ്പും ഒളശയും ഉദ്ഘാടനം ചെയ്തു. കാരിത്താസ് മേൽപ്പാലം 7-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഈ ചടങ്ങിൽ എല്ലാവരുടെയും സഹായവും സാന്നിധ്യവും സഹകരണവും പങ്കാളിത്തം എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് ഒരു അടിപ്പാത. ഇപ്പോൾ അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി പലരും ആയിരക്കണക്കിന് രോഗികൾ OP പോകുന്നു. അവർ ആ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പലപ്പോഴും അപകടമുണ്ട്. ആ അപകടങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിലെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒരു അടിപ്പാത ഉണ്ടാക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചു. അതിന് ഭരണാനുമതി കിട്ടി, TSC കിട്ടി, ടെൻഡർ ചെയ്തു. ആ വർക്ക് ഇപ്പോൾ ഓർഡറായി. ഒരു കോൺട്രാക്ട് സോണി എടുത്ത് എഗ്രിമെൻറ്റും വെച്ചു. അതും ഈ 11-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി.
മാർച്ച് 7-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി VN Vasavan അധ്യക്ഷനാകും. കോണത്താറ്റ് പാലത്തിന്റെ അപ്രോച്ച് റോഡ് മികച്ച ഗുണനിലവാരത്തോടെ നിർമ്മിക്കുന്നതിന് 5.50 കോടി രൂപ അനുവദിച്ചതായും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോണത്താറ്റ് പാലവും സമയബന്ധിതമായി പൂർത്തീകരിക്കും. കമ്പനിക്കടവ് പാലം നിർമ്മാണം പുരോഗമിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിനെയും ബസ് സ്റ്റാൻഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണ ഉദ്ഘാടനവും ഉടൻ നടക്കും. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതികൾ ആരംഭിക്കുവാനും സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും സർക്കാരിന് കഴിഞ്ഞതായും മന്ത്രി VN Vasavan പറഞ്ഞു. News desk Youtalk.